Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Pattambi.
കിഴക്കേക്കര റോഡിൽ പാടം മുതൽ തെക്കൻമുക്ക് വരെ ഇനി മുതൽ പൂർണ്ണമായും CCTV നിരീക്ഷണത്തിന്റെ കീഴിൽ. ആമയൂർ കനിവ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ 3 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് 10 ക്യാമറകൾ സ്ഥാപിച്ചത്.
koppam പഞ്ചായത്തിലെ 9-ാം വാർഡിൽ കിഴക്കേക്കര റോഡിൽ പാടം മുതൽ തെക്കൻമുക്ക് വരെയാണ് CCTV ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ആമയൂർ കനിവ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് 3 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് 10 ക്യാമറകൾ സ്ഥാപിച്ചത്. പ്രദേശത്ത് മോഷ്ടാക്കളുടെ ശല്യം വർദ്ധിച്ചതിനെ തുടർന്നാണ് നാട് CCTV നിരീക്ഷണത്തിന് കീഴിലാക്കിയത്. MLA Muhammad Muhsin CCTV camera ശൃംഖലയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ പോസിറ്റീവായിട്ടാണ് ഇതിന്റെ ഭാഗമായി ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. CCTV നമുക്കറിയാം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് പല കുറ്റകൃത്യങ്ങളും സമയബന്ധിതമായി പിടിക്കുന്നതിന് CCTV നമ്മളെ സഹായിക്കുന്നുണ്ട്. സുരക്ഷിതത്വം ഒരുക്കുക എന്നത് നേരത്തെ നമുക്കറിയാം, സുരക്ഷിതത്വം ഒരുക്കണമെങ്കിൽ പലപ്പോഴും വലിയ സംവിധാനങ്ങളും സന്നാഹങ്ങളും ഉണ്ടാകും. എന്നാൽ ഒരു 60% ക്രൈമുകൾ ഇല്ലാതെയാക്കാൻ ഒരു ക്യാമറ വെച്ചാൽ നടക്കുമെന്നാണ് പല കണ്ടുപിടുത്തങ്ങളും നമ്മൾ അറിയുന്നത്. ഒരു ക്യാമറ വെച്ച് കഴിഞ്ഞാൽ അത്രയും പ്രശ്നങ്ങൾ നമുക്ക് സോൾവ് ചെയ്യാൻ കഴിയും. അത്രയും പ്രശ്നങ്ങൾ ഇപ്പൊ ഒരു കുറ്റം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ പോലും അടുത്തൊരു ക്യാമറ ഉണ്ടെങ്കിൽ നിങ്ങൾ CCTV നിരീക്ഷണത്തിലാണ് എന്ന് ഓർമ്മപ്പെടുത്തുമ്പോൾ കുറച്ച് അത് ചെയ്യാനും മടിക്കും. ഇതിന്റെ മറ്റൊരു മറുപുറമുണ്ട്. ഇപ്പൊ കുറ്റവും അല്ലെങ്കിൽ ശിക്ഷയും മാത്രമല്ല, നമുക്ക് പീസ് ഓഫ് മൈൻഡാണ്. അത്യാവശ്യം നമ്മുടെ തെരുവുകളും ഒക്കെ സുരക്ഷിതമൊരുക്കാൻ ക്യാമറയും മറ്റു സംവിധാനങ്ങളും ഉണ്ടെങ്കിൽ അത്ര പെട്ടെന്നൊന്നും ബോധപൂർവമുള്ള പലതും നടക്കാൻ സാധ്യതയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ പീസ് ഓഫ് മൈൻഡ് അതിന്റെ ഭാഗമായിട്ടുണ്ടാകും.
വി അബ്ദുൾ റസാഖ് അധ്യക്ഷനായിരുന്നു. koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MC Abdul Azeez മുഖ്യാതിഥിയായി. ജനമൈത്രി ബീറ്റ് ഓഫീസർ ശ്രീകുമാർ സുരക്ഷാ ബോധവൽക്കരണം നടത്തി. വിജയകുമാരൻ, സുലൈഖ, A Abdul Nasar, V Prakash Babu തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.